അപ്പോൾ ഞാൻ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ശില്പ കേസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ആരാണെങ്കിലും എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹം നമ്മുടെ അക്കൗണ്ടിൽ കയറി കമൻറ്റ് ചെയ്യൂ. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോ വെച്ച് നിങ്ങൾ വരി മേടിക്കുന്നില്ലേ, അതുപോലെ ഞാനും മേടിക്കട്ടോ. എന്തേ ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നല്ലേ ഇത്. അപ്പോൾ അതുപോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ജസ്റ്റ് വല്ലപ്പോഴും കയറി കമൻറ്റ് ചെയ്യും. സ്വന്തം ഫോട്ടോ വെച്ചിട്ട് ഞാനൊരു എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് എനിക്ക് റീച്ചില്ല. എൻ്റെ അതേ ഫോട്ടോ വെച്ചിട്ട് വേറെ അക്കൗണ്ട് ഇട്ടാൽ അവർക്ക് പക്ക ഇഷ്ടംപോലെ റീച്ചാവും. ഇതാ കണ്ടപ്പോൾ അല്ല, എനിക്കിപ്പോൾ നിലവിലിപ്പോൾ ആ പെൺകൊച്ച് ഫോട്ടോ ഇട്ട് എനിക്ക് വേറെ എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല. അമ്മാതിരി ജനം കൂടും ഞാൻ ഇറങ്ങി നടന്നാ. പിന്നെ സെക്യൂരിറ്റി ആയിട്ട് പോലീസിനെയൊക്കെ ഏർപ്പാടാക്കണമെന്നൊക്കെയാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞേക്കണേ. ശരിക്കും പറഞ്ഞേ എനിക്ക് ചിരി വന്നു കേട്ടോ സത്യം പറഞ്ഞാ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാമോ? ഞാനിങ്ങനെ കുറച്ച് ആലോചിച്ചു, ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണോ ഇടണോ വേണ്ടോന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഒരു രണ്ട് മൂന്ന് തവണ മുന്നേ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു ശില്പ കേസ് എന്ന് പറഞ്ഞൊരു പെൺകൊച്ച്, അത് പെണ്ണാണോന്ന് എനിക്കറിയില്ല, പേര് ശില്പ എന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു ഫോട്ടോ എൻ്റെ ഒരു അത് വേറൊരു പുള്ളി ഇതുപോലെ എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ട് കളിയാക്കാൻ വേണ്ടി എൻ്റെ അതിൻ്റെ അടിയിൽ ഈ പെൺകൊച്ചിന് കമൻറ്റ് അടിച്ചു. അപ്പോൾ ഞാൻ അതിന് മറുപടിയായിട്ട് ഒരു ദിവസം കമൻറ്റ് ഇട്ടു. അങ്ങനെ ഈ പെൺകൊച്ച് പോയി കഴിഞ്ഞ ദിവസം പോലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ ഒരു വീഡിയോസ് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആ പെൺകൊച്ച് പോസ്റ്റ് ചെയ്തു ആ പുള്ളിയുടെ അക്കൗണ്ടിൽ. സോറി, ഇപ്പോഴും പറയണം എനിക്ക് ആണാണോ പെണ്ണാണോ പെണ്ണാണോ എനിക്കറിയില്ല, പേര് ശില്പ എന്നാണ്. അപ്പോൾ എനിക്ക് ആ പെൺകൊച്ചിന് വേറെ വിരോധമൊന്നുമില്ല. ഇപ്പം എൻ്റെ ഫോട്ടോ എടുത്തിട്ടു, എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇത് Hazanul Benna ദുൽഖർ സൽമാൻ്റെ അബ്ബരൻ എന്ന് പറഞ്ഞ ഒരു തലക്കെട്ട് എൻ്റെ ഫോ ഫോട്ടോയും വെച്ചിട്ട്. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അയച്ച അയച്ച ആ പെൺകൊച്ച് അയച്ച എന്ന് വെച്ചാൽ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല, അമ്മാതിരി ജനം കൂടും ഞാൻ ഇറങ്ങി നടന്നാൽ. പിന്നെ സെക്യൂരിറ്റി ആയിട്ട് പോലീസിനെയൊക്കെ ഏർപ്പാടാക്കണമെന്നൊക്കെയാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞേക്കണേ. ശരിക്കും പറഞ്ഞേ എനിക്ക് ചിരി വന്നു കേട്ടോ സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ. അല്ല, എനിക്കിപ്പോൾ നിലവിലിപ്പോൾ ആ പെൺകൊച്ച് ഫോട്ടോ ഇട്ട് എനിക്ക് വേറെ എതിർപ്പോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിടാൻ കാരണം അതിൻ്റെ ഇടയിൽ വേറൊരു കമൻ്റ് ഉണ്ട്, അത് അതിന് വേണ്ടിയാണ്, അതിൻ്റെ മറുപടിക്ക് വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഈ പെൺകൊച്ച് ഇപ്പോൾ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് ഇപ്പോൾ എൻ്റെ ഒക്കെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഇപ്പോൾ സാധാരണ ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് വേറെ ആളുടെ തലക്കെട്ടും കൊടുത്തിട്ടാൽ അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റ് വരും. ഈ കമൻറ്റ് വന്നാൽ ഒരു പത്ത് കമൻറ്റ് മുകളിൽ കമൻറ്റ് കിട്ടിയാൽ ഡോളർ കയറും, അക്കൗണ്ട് റീച്ച് ആവും. അപ്പോൾ ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ ഫോട്ടോ ഇട്ട് എനിക്ക് വേറെ വിരോധമൊന്നുമില്ല. ഇപ്പോൾ തലക്കെട്ടിലുള്ള ദുൽഖർ സൽമാൻ്റെ അബ്രൻ എന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പം എനിക്ക് കുറച്ച് തെറി തെറികളും കേൾക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷയമാണ്. പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഈ പെൺകൊച്ചിങ്ങനെ ഇട്ടപ്പോൾ ഇപ്പം ഈ പെൺകൊച്ചിന് എന്നെ വച്ചിട്ട് അവരുടെ വീട്ടിലോട്ട് വേണമെങ്കിൽ അരി മേടിക്കോ, ഇപ്പം ഞാൻ എൻ്റെ എൻ്റെ ഒരു പേരും വച്ചിട്ട് അരി മേടിക്കാൻ പറ്റുമെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ എനിക്കതിന് വിഷയമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റ് വന്നു കേട്ടോ. ഒരു ഒരു അറുപതോ എഴുപതോ കമൻറ്റ് എങ്ങാണ്ട് മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് കുറച്ചിന് വായിച്ചപ്പോൾ എനിക്ക് ചിരി വന്നു. അപ്പോൾ അതിൻ്റെ ഇട ഇടയിൽ എനിക്ക് ഞാൻ ഒരു കമൻറ്റ് not ചെയ്തായിരുന്നു. അതായത് അതിലിങ്ങനെ